ഗായ്സ് നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വയനാട് സിവിൽ സ്റ്റേഷനിലാണ്. ഇവിടെയാണ് കളക്ഷൻ പോയിന്റ് വരുന്നത്. അപ്പം നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ട് പേടിക്കേണ്ട ആവശ്യങ്ങളല്ല. ഇപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സമയമാണിത്, നമ്മളെല്ലാവരും സഹായിക്കേണ്ട ഒരു സമയമാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിലുള്ള മലയാളികൾ ഇന്നിപ്പോൾ അവിടെ കളക്ഷൻ ചെയ്യുന്നുണ്ട് ഒരുപാട് സാധനങ്ങളൊക്കെ പല ഏരിയയിൽ നിന്നും. അപ്പോൾ മടിവാളയിലുള്ള മണിയേട്ടൻ്റെ ഡെൽക്കോ ലോഡ്ജ് അവിടെ കളക്ഷൻ പോയിൻ്റാണ്. അതേപോലെ തന്നെ മടിവാള കഫേ ഒരു കളക്ഷൻ പോയിൻ്റാണ്. ഇതൊക്കെ അടുത്തടുത്ത് തന്നെ വരുന്നത്, കാരണം മടിവാളയിൽ നിന്നാണ് വണ്ടി പുറപ്പെടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇവിടെ ആവശ്യമുള്ള, ഞാൻ ഇപ്പോൾ കളക്ഷൻ പോയിൻറ്റിൻ്റെ പുറത്താണ് നിൽക്കുന്നത്, കളക്ഷൻ പോയിൻറ്റിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, അതേപോലെ തന്നെ കുട്ടികൾക്കുള്ള ഡ്രസ്സ് വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം നമ്മൾ കുറേ ഭക്ഷണങ്ങൾ, സാധനങ്ങൾ വേറൊരു ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. പക്ഷേ ഇപ്പം ഏറ്റവും കൂടുതൽ നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് സഹായിക്കാൻ പറ്റുന്ന ഒരു കാര്യം ബ്ലാങ്കറ്റ്സ്, ബെഡ്ഷീറ്റ്സ്, അതേപോലെ തന്നെ നിങ്ങളുടെ അളവുകളുള്ള നല്ല ഡ്രസ്സുകളുണ്ടെങ്കിൽ പുതിയ ഡ്രസ്സുകൾ, പുതിയ ബ്ലാങ്കറ്റ്സ്, പുതിയ ബെഡ്ഷീറ്റ് ഒക്കെ ഫ്രഷ് ആയിട്ട് വേണം. കാരണം അത് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ആ കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക. അപ്പം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ബ്ലാങ്കറ്റ്സ്, ബെഡ്ഷീറ്റാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ മനസ്സിലായത്. അതേപോലെ തന്നെ ഇപ്പോൾ വസ്ത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഭക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ എന്തായാലും നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നുള്ള മലയാളികൾ ഈ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വീഡിയോയിലും കൊടുക്കുന്നുണ്ട് നമ്പർ. അവരെ കോൺടാക്ട് ചെയ്യുക. അവരൊക്കെ കളക്ഷൻ പോയിൻ്റാണ്, മടിവാളയിലാണ് കളക്ഷൻ പോയിൻ്റ് വരുന്നത്. അപ്പം ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. Thank you.